നമസ്കാരം, എൻ്റെ പേര് അജയ് എന്നാണ്, Ajay Gopinath. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് സൗത്ത് ചിറ്റൂരുള്ള എൻ്റെ വീടിനുള്ളിൽ ഞാൻ തന്നെ സൃഷ്ടിച്ചെടുത്ത ചെറിയൊരു പാടശേഖരത്തിലാണ്. ഈ ഒരു പാടശേഖരത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ധാരാളം പച്ചയും മഞ്ഞയും ചുവപ്പും കലർന്ന പല പല ചെടികൾ വളർന്നു നിൽക്കുന്നത്. ഇതാണ് മൈക്രോഗ്രീൻസിന്റെ ഒരു അത്ഭുത ലോകം എന്ന് പറയുന്നത്. ഇതിലോട്ട് ഞാൻ ഇറങ്ങിയിട്ട് ഒരു 5-5.5 വർഷത്തോളമായി. പക്ഷേ ഓൾറെഡി ഞാനൊരു 8 വർഷമായിട്ട്, അതായത് ഒരു 3 വർഷം മുമ്പ് തൊട്ടേ ഞാൻ ഇതിന്റെ ഒരു റിസർച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് നല്ലൊരു മൈക്രോഗ്രീൻസ് ഡെവലപ്പ് ചെയ്തെടുക്കുക, എങ്ങനെയാണ് എനിക്ക് കഴിക്കാൻ പറ്റുക, എങ്ങനെയാണ് മറ്റുള്ളവർക്ക് അതിന്റെ ഹെൽത്ത് കൊടുക്കാൻ പറ്റുക എന്നുള്ള ഒരു ചെറിയ ചിന്തയിൽ നിന്നാണ് ഞാൻ ഇതിനെ, എൻ്റെ പാഷനെ ഞാനൊരു ബിസിനസ് ആക്കിയത്. ഇപ്പോഴും ഇതിൻ്റെ ഒരു പാഷൻ തന്നെയാണ്, എൻ്റെ ബിസിനസ് ആണെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. എൻ്റെ ഒരു പാഷൻ തന്നെയാണ് മൈക്രോഗ്രീൻസ് വളർത്തിയെടുക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ ഒരാൾക്കും നമുക്ക് 5 വർഷം 5.5 വർഷം ഒരു ബിസിനസ്സിൽ ഒരു കൺസിസ്റ്റൻസി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പൊ അതിനെന്നെ സഹായിച്ച ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് എൻ്റെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും, ഒരു ബിസിനസ് ആംഗിളിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും എനിക്ക് നല്ലൊരു റിട്ടേൺസ് മന്ത്ലി കിട്ടുന്നു, എൻ്റെ ജോലിക്കാർക്ക് ശമ്പളം കിട്ടുന്നു, എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് നിൽക്കുന്നു, അതിനുപരി ഉപയോഗിക്കുന്ന ആളുകളുടെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുന്നു, അതൊരു നല്ല പ്രോഡക്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ള ചില ചില നമ്മൾ നിസ്സാരമെന്ന് ചിന്തിക്കാവുന്ന ചില സിമ്പിൾ തോട്ട്സിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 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 ബിസിനസിന്റെ ഒരു വലിയൊരു ലോകം തന്നെ ഞാൻ തീർക്കാൻ പറ്റിയത്. ഈ പാഷനിൽ നിന്ന് ബിസിനസ്സിലോട്ട് എന്നെ മാറ്റാൻ അട്രാക്ട് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്, കുറെ പോസിറ്റീവ് ചിന്തകളുണ്ട്. ആ ചിന്തകൾ എന്ന് പറയുന്നത് ഇതിന് ഏറ്റവും വേണ്ടത് ചെറിയൊരു സ്പേസ് മാത്രമാണ്. 64 സ്ക്വയർ ഫീറ്റ് എൻ്റെ വീടിനുള്ളിൽ ഞാൻ ചേർത്ത ചെറിയൊരു ബെഡ്റൂമിനുള്ളിൽ നിന്നാണ് ഞാൻ ഈ പ്രൊഡ്യൂസ് ഞാൻ എടുക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ അട്രാക്റ്റീവ് കാര്യം അത് തന്നെയാണ്. എൻ്റെ വീടിനുള്ളിൽ തന്നെ എനിക്കിത് ചെയ്യാൻ പറ്റും. ഏതൊരു മലയാളിക്കും ഏതൊരു സാധാരണക്കാരനും ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റോടുകൂടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ് മോഡൽ തന്നെയാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു ചെറിയ ഫാമിൽ നിന്ന് എനിക്ക് 8 തൊട്ട് 10 കിലോഗ്രാം മൈക്രോഗ്രീൻസ് വരെ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിപ്പോ എനിക്ക് സഫീഷ്യന്റ് ആണ്. എനിക്ക് അടുത്ത ദിവസത്തേക്ക് ഡെവലപ്പ് ചെയ്യണം, അടുത്ത ഒരു ഫ്യൂച്ചറിലോട്ട് ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു റാക്കോടെ പ്രത്യേകം വെച്ചാൽ മതി, ഈസി ആയിട്ട് എനിക്ക് അതും ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വെർട്ടിക്കൽ ഫാമിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച്. അതായത് ഇതിന് ലൈറ്റ് വേണം ചെടിക്ക് വളരാൻ വേണ്ടിയിട്ട്. അറിയാം, സൂര്യപ്രകാശമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു കൊച്ചു കുഞ്ഞിനെ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ ആരും വെയിലത്ത് കൊണ്ടിരുത്താറില്ലല്ലോ. ഇതേ അവസ്ഥ തന്നെയാണ് മൈക്രോഗ്രീൻസ്. ചെറിയൊരു ചെടിയാണ്, 7 ദിവസം പ്രായമുള്ള ഒരു കൊച്ചു കുഞ്ഞാണ്. അതിനെ നമ്മൾ ഒരിക്കലും സൂര്യപ്രകാശം കൊണ്ടിരുത്തേണ്ട കാര്യമില്ല.
നമ്മളതിനെ സൺഷെയ്ഡിൽ വെക്കാം, പക്ഷെ ഒരിക്കലും സൺലൈറ്റിൽ വെക്കാറില്ല. ആ സൺലൈറ്റ് വേണ്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ നോർമൽ LED lights ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എനിക്കൊരു 3 ടൈപ്പ് ലൈറ്റ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാനൊരു എക്സ്പെരിമെന്റ് പർപ്പസിനും കൂടെ വേണ്ടിയിട്ടാണ്. അതിൽ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ LED ട്യൂബാണ്. 100 ലൂമിനസ് പെർ വാട്ടുള്ള ട്യൂബ് ലൈറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ട്യൂബ് ലൈറ്റ് എന്ന് പറയുന്നത് വൈറ്റ് സ്പെക്ട്രം ട്യൂബ് ലൈറ്റ്സ് ആണ്. സ്പെക്ട്രം ട്യൂബ് ലൈറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ മൂന്നാമത്തെ എന്ന് പറയുന്നത് red blue spectrum tube lights ഉണ്ട്. ചില പർട്ടിക്കുലർ പ്ലാന്റ്സിന് റെഡ് ബ്ലൂ സ്പെക്ട്രത്തിന് കുറച്ചുകൂടെ ഒരു നല്ല ഗ്രോത്ത് ഉണ്ടാകും. അതേപോലെ തന്നെ ന്യൂട്രിയന്റ് കൂടുതൽ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സ്പെക്ട്രത്തിൽ നിന്നാണ്. അതുകൊണ്ട് അത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ടുള്ള എയർ സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റൂമിൽ തന്നെ ഫാൻസ്, ഞാൻ ആക്സിയൽ ഫാൻസ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് റൂമിൽ എപ്പോഴും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ട്രേ ആണ്. നമ്മളുടെ എന്താ പറയുക, ട്രേക്കാലുപരി വിത്താണ് ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ്. വിത്ത് എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു വിത്തിൽ നിന്ന് നല്ലൊരു പ്രൊഡ്യൂസ് ഉണ്ടാവുള്ളൂ. വിത്ത് ഗുണം 10 ഗുണം എന്നാണ്. അപ്പം ആ വിത്ത് മൈക്രോഗ്രീൻ വിത്ത് തന്നെയാണ് നമ്മളത് യൂസ് ചെയ്യുക. അത് മാത്രമേ നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇത് വളർത്താൻ പറ്റുന്ന ഒരു ട്രേ എന്ന് പറയുന്നത് ഒരു ഫുഡ് ഗ്രേഡ് ട്രേ ആണ്. നിങ്ങൾ ഈ കാണുന്ന ട്രേസ് ഫുഡ് ഗ്രേഡ് ട്രേസ് ആണ്. അതിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഒരിക്കലും ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ വീണ്ടും ഒരു ക്യാൻസർ ഒരു പടരാനോ ഉള്ള ഒരു യാതൊരു ചാൻസും നമ്മൾ ഉണ്ടാക്കാണ്ട് ഏറ്റവും ഓർഗാനിക് ആയിട്ടുള്ള രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കെയർ എടുത്ത് നമ്മൾ വളർത്തുന്നത്. അതേപോലെ തന്നെ അതിനേക്കാൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വെള്ളം. നല്ല രീതിയിലുള്ള വെള്ളം. എനിക്കിവിടെ കിണറുള്ളത് കൊണ്ട് നല്ല വെള്ളം കിട്ടും, കിണർ വെള്ളം കിട്ടും. പക്ഷെ നമ്മൾ അതിന്റെ pH correct ചെയ്തിട്ടാണ് നമ്മളത് യൂസ് ചെയ്യുക. 5.5 to 6.5 ആണ് മൈക്രോഗ്രീൻസിന് വേണ്ട pH range. ആ റേഞ്ചിലുള്ള നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിന് കൊടുക്കുക. അതിന്റെ TDS, അതുപോലെ ടോട്ടൽ ഡിസോൾവ് സോളിഡ് ഉണ്ട്, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. ഇത്രയുമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. അത് ഞാനൊരു ബിസിനസ് ആംഗിളിൽ പറഞ്ഞാണ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ വീട്ടിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നവർക്കോ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ബിസിനസ് തന്നെയാണ് മൈക്രോഗ്രീൻസ് എന്ന് പറയുന്നത്. ഈ ഒരു മൈക്രോഗ്രീൻ ഫാമിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 365 ദിവസവും നമുക്ക് ഈ ഫാമിംഗ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ബീട്രൂട്ട് ആയാലും റാഡിഷ് ആയാലും ഏത് വെറൈറ്റി ആയാലും നമുക്ക് 365 ഡേയ്സ് നമുക്ക് ഇതിൽ നിന്ന് ക്രോപ്പ് കട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരള ക്ലൈമറ്റ് എന്ന് പറയുന്നത് പണ്ടൊക്കെ 6 മാസം വെയിലും 6 മാസം മഴയൊക്കെ ആയിരുന്നു. ഇപ്പൊ ഒന്നും പ്രെഡിക്ട് ചെയ്യാൻ പറ്റാത്തൊരു കാലമാണ്. വിത്തിട്ട് കഴിയുമ്പോഴായിരിക്കും നല്ലൊരു മഴ വരുന്നത്, എല്ലാം അവസാനിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു കാലാവസ്ഥ നമ്മളെ ബാധിക്കുന്നതേ ഇല്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം അതിന് വേണ്ട എല്ലാം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഒരു കർഷകൻ ഒരിക്കലും മഴയ്ക്ക് വേണ്ടിയോ വെയിലിന് വേണ്ടിയോ വലഞ്ഞ് ദാഹിച്ചിരിക്കേണ്ട ഒരു അവസ്ഥ ഒരിക്കലും ഇതിനകത്ത് വരുന്നില്ല. ഇതെല്ലാം നമ്മുടെ കയ്യിലുള്ളതാണ് നമ്മൾ അതിന് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരു കൺട്രോളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്ക് പ്രകൃതിയെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 365 ഡേയ്സും നമുക്ക് ഈ ക്രോപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, 365 ദിവസവും. അത് തന്നെ വലിയൊരു കാര്യമാണ്, എല്ലാ ദിവസവും നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്. കേരളത്തിലെ ഒരു സിനോറി നോക്കുകയാണെങ്കിൽ കേരളത്തിലെ കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്ന് ഏറ്റവും വലുതാണ് അതിന്റെ ഫെർട്ടിലൈസറിന്റെ കോസ്റ്റ്. അതേപോലെ തന്നെ കീടനാശിനി എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിഷമടിക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്ന ആ ഒരു സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് മൈക്രോഗ്രീൻസിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും മൈക്രോഗ്രീൻസിന് ഒരു ഫെർട്ടിലൈസറോ ഇല്ലെങ്കിൽ ഒരു പെസ്റ്റിസൈഡോ നമ്മൾ കൊടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നിലമൊരുക്കുന്നതാണ്. നമ്മളുടെ നിലം എന്ന് പറയുന്നത് നല്ല ചകിരിച്ചോറ്, അത് ലോ ഈസി ചകിരിച്ചോറ്, ആ ചകിരിച്ചോറാണ് നമ്മൾ ഇടുന്നത്. അതിനകത്ത് പാത്തജൻസോ അല്ലെങ്കിൽ ഫംഗസ് വരാനുള്ള ചാൻസസ് വളരെ റെയറാണ്. വരുന്നില്ല എന്നുള്ളതല്ല, വരാറുണ്ട്. പക്ഷെ നമുക്കത് സാധാരണ നീം ഓയിലോ നമ്മുടെ വേപ്പെണ്ണ അങ്ങനെയുള്ള മിശ്രിതം വെച്ച് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന മിശ്രിതം വെച്ചിട്ട് നമുക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും നല്ല ഫെർട്ടിലൈസർ നമ്മളുടെ PH correct ചെയ്തിട്ടുള്ള വെള്ളം മാത്രമാണ്. ആ 7 ദിവസം പ്രായമായ ചെടിക്ക് അത് മതിയാകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ കേരളത്തിലെ ഒരു കർഷകർ മാറി ചിന്തിക്കേണ്ട ഒരു സമയം തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോഗ്രീൻ കൃഷിയിലൂടെ അല്ലെങ്കിൽ ഒരു അധിക വരുമാനത്തിലൂടെ അവർക്ക് ഇതിലോട്ട് ഈ ഒരു കൃഷി ചെയ്തും കൂടെ അവർക്ക് വേണമെങ്കിൽ മുന്നേറാൻ പറ്റും. ആൾക്കാർക്കൊന്നും ഇപ്പൊ തീരെ സമയമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 7 ദിവസം മതി. 7 ദിവസം കൊണ്ട് ഒരു ക്രോപ്പും ഇത്രയും നല്ല രീതിയിൽ വളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരാനെടുക്കുന്ന സമയം വളരെ കുറവാണ്. അതേപോലെ തന്നെ ഇത് ഒരു റെഡി ടു ഈറ്റ് ഒരു സാധനം തന്നെയാണ്, ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിയുന്ന ഒരാൾക്കാർക്ക് പോലും തീർച്ചയായിട്ടും അതിന്റെ ഏറ്റവും നല്ല ഗുണം, പക്ഷേ 7 ദിവസം കൊണ്ട് കഴിച്ച് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് ന്യൂട്രിയന്റ് കിട്ടുകയാണല്ലോ. അപ്പം ആ ഒരു ബിസി ലൈഫിൽ ഏറ്റവും നല്ല അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ന്യൂട്രിയന്റ് ആയിട്ട് ഏറ്റവും ബെസ്റ്റ് ന്യൂട്രിയന്റ് ആയിട്ടുള്ള മൈക്രോഗ്രീൻസിനെ സൂപ്പർ ഫുഡ്സ് എന്ന് പറയുക. സൂപ്പർ ഫുഡ് കാറ്റഗറിയിൽ നമ്പർ 1 ആണ് മൈക്രോഗ്രീൻ. ആ ഒരു മൈക്രോഗ്രീൻ 7 ദിവസം കൊണ്ട് നമ്മൾ കഴിച്ച് കിട്ടുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്, പ്രോപ്പർ രീതിയിൽ നമ്മൾ കഴിച്ചാൽ. ആർട്ടിഫിഷ്യലായിട്ട് നമ്മളൊരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തുള്ള ടെമ്പറേച്ചർ ആൻഡ് ഹ്യൂമിഡിറ്റി. ഹ്യൂമിഡിറ്റി നമ്മൾ ഒരു കർഷകരും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. കേരളത്തിലെ ഹ്യൂമിഡിറ്റി 99% ആണ്. വെച്ചാൽ നമുക്ക് വാട്ടർ കണ്ടന്റ് ഒരുപാടാണ്, ഒരു സൈഡ് അറബിക്കടലും മറ്റേ സൈഡിൽ കായലും പുഴയും ഒക്കെ ആയിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് റിലേറ്റഡ് ആണ് ടെമ്പറേച്ചർ ആൻഡ് ഹ്യൂമിഡിറ്റി. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മൈക്രോഗ്രീൻ വളർത്താനുള്ള ഏറ്റവും നല്ല ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 17 ഡിഗ്രി സെൽഷ്യസ് തൊട്ട് 27 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇതിനുള്ളിൽ വേണം ശരിക്കും പറഞ്ഞാൽ ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കൺട്രോൾ ചെയ്യുന്നതിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. കേരളത്തിലെ തന്നെ കർഷകർ ഒരുപാട് ഗ്രീൻ നെറ്റ്സ്, പോളി ഹൗസ് ഇങ്ങനെയുള്ള ഒരുപാട് മെത്തേഡ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ വീടിന്റെ ഉള്ളിൽ എപ്പോഴും സ്വാഭാവികമായിട്ട് ടെമ്പറേച്ചർ കുറവായിരിക്കും, പ്രത്യേകിച്ച് താഴത്തെ നിലയിൽ. എന്റെ താഴത്തെ നിലയിലാണ്, ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഞാനൊരു AC അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു AC വിത്ത് ഡിഹ്യൂമിഡിഫയർ എന്ന് പറയും. ഹ്യൂമിഡിറ്റിയും കൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനും കൂടെയാണ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതിന് വലിയ വിലയൊന്നുമില്ല. എനിക്ക് AC-യിൽ തന്നെ ഡിഹ്യൂമിഡിഫയർ ഉള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഞാനന്ന് വാങ്ങിക്കുമ്പോൾ അതിന്റെ 25,000 രൂപ ആ ഒരു റേഞ്ചിലായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനകത്ത് ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. 17 to 27 ഡിഗ്രീസും അതേപോലെ തന്നെ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് 40 to 60% ആണ്. 40 തൊട്ട് 60% വരെയാണ് നല്ല ഒരു മൈക്രോഗ്രീൻ വളർത്തിയെടുക്കാൻ വേണ്ട ടെമ്പറേച്ചർ ആൻഡ് ഹ്യൂമിഡിറ്റി.
നാട്ടിൻപുറത്തേക്കൊരു ഭാഷയുണ്ടല്ലോ, എന്താ പറയാ, അവനൊരു തറവാടിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ മൈക്രോഗ്രീൻ തറവാട്ടിലെ ഏറ്റവും നല്ലൊരു തറവാടിയാണ് ശരിക്കും പറഞ്ഞാൽ മൈക്രോഗ്രീന്റെ സീഡ് എന്ന് പറയുന്നത്. ആ ഒരു സീഡ് എന്ന് പറയുന്നതിന്റെ ക്വാളിറ്റിയാണ് നമുക്ക് കഴിക്കാൻ കിട്ടുന്നതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. ആ സീഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഞാനൊരു ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് മൈക്രോഗ്രീൻ പാടങ്ങളുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്രോഗ്രീൻ വിത്ത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പാടങ്ങൾ ധാരാളമായിട്ടുണ്ട്. നമ്മളുടെ കാർന്നവരൊക്കെ പണ്ട് നെല്ല് സംഭരിച്ചുകൊണ്ടിരുന്നത് നമുക്കറിയാം. വിഷമൊക്കെ അടിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അവരൊരു വലിയ ഏക്കറിലെ ഒരു നെൽകൃഷി ചെയ്യും. അതിൽ നിന്ന് ആദ്യം കിട്ടുന്നതാണ് അവരുടെ വിത്ത്. ആ വിത്ത് അവര് ഒരു പ്രത്യേക രീതിയിൽ അവർ സ്റ്റോർ ചെയ്ത് വെക്കും. അടുത്ത വർഷത്തേക്കുള്ള അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ആണത്. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മൈക്രോഗ്രീൻ കൃഷി ചെയ്യുന്നത്. അവർ ആ വിത്തിനെ അവരൊരിക്കലും അവര് ട്രീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് ഹൈബ്രിഡ് വിത്തുകളില്ല, ഹൈബ്രിഡ് ഇപ്പോഴാണ് വന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഓപ്പൺ പോളിനേഷന് കൂടെയാണ് പണ്ട് വിത്തുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായ പരാഗണം നടന്നിട്ടാണ് വിത്തുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതേപോലെ തന്നെ GMO എന്ന് പറഞ്ഞൊരു സീഡ് പണ്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നോൺ GMO എന്ന് പറയുന്ന ഒരു വിത്താണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക. ഇത്രയും ക്വാളിറ്റി ഉള്ള സീഡ്സ് ആയിരിക്കണം മൈക്രോഗ്രീൻസ്. നാച്ചുറൽ ആയിട്ട് കിട്ടാൻ യാതൊരു വഴിയില്ല. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇന്ത്യയിൽ ഉൾപ്പെടെ ഞാൻ microgreen farm കണ്ടിട്ടുണ്ട്. ഞാനിപ്പോ മൈക്രോഗ്രീൻ പാടങ്ങൾ കണ്ടിട്ടുണ്ട്. ഫാം എന്ന് വെച്ചാൽ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്ത് യാതൊരു പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്ന ചെടികളിൽ നിന്നുള്ള വിത്തുകൾ അവർ ശേഖരിക്കും. ആ വിത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോഗ്രീൻസിന്റെ തറവാടിത്തം എന്ന് പറയുന്നത്. ഏത് ഉൽപ്പന്നത്തിനും വാങ്ങാൻ ആളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനൊരു നിലനിൽപ്പുള്ളൂ. ആ വാങ്ങാൻ എന്ന് പറയുന്നത് മൈക്രോഗ്രീൻ ഒരിക്കലും വലിയൊരു ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ട് ഞാൻ ഒരിക്കലും പറയില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ആളുകൾ അറിഞ്ഞു വരുന്ന ഒരു സാധനത്തിന് തീർച്ചയായിട്ടും നമ്മളായിരിക്കണം അതിനൊരു അവയർനെസ് കൊടുക്കേണ്ടത്. ഞാൻ ഒരിക്കലും മാർക്കറ്റ് ചെയ്യാറില്ല. ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് അവയർനെസ് ആണ്. ഒരു അവബോധം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സക്സസിന്റെ പിന്നിൽ. ഞാൻ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ ഒരു അവയർനെസ് തന്നെയാണ്. ആ ഒരു അവയർനെസ് കൊണ്ട് തന്നെ നമുക്കത് എന്താ പറയാ, ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഗ്നന്റ് ലേഡീസിന് കഴിക്കാൻ പറ്റുമോ എന്ന് സ്വാഭാവികമായി ആളുകൾക്ക് സംശയം തോന്നുന്നതാണ്. അതൊരു അവയർനെസ് ആണ്. ആളുകൾക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ള ആ ഒരു അവയർനെസ് നമ്മൾ എന്താ പറയാ, അവർക്കൊരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും ഒരു ഡിമാൻഡ് ഉള്ളൂ. അത് പറഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് നിന്ന് ഇഷ്ടംപോലെ പ്രഗ്നന്റ് ലേഡീസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് അതിന്റെ ആ ഒരു അവയർനെസ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിക്കുന്നതാണ് ഇതിന്റെ പ്രൈസ്. മൈക്രോഗ്രീൻ എന്ന് കേൾക്കുമ്പോൾ വളരെ വില കൂടിയ ഒരു വലിയൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് അവരുടെ മനസ്സിലുള്ളത്. അത് ഞാനും അങ്ങനെ തന്നെയാണ് ധരിച്ചിരുന്നത് തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഇതൊരു 5 സ്റ്റാർ ഫുഡ് മാത്രമാണ്. ഇന്ന് വരെ ഇതൊരു 5 സ്റ്റാർ ഫുഡ് മാത്രമാണ്. പക്ഷെ തീർച്ചയായിട്ടും നാളെ എന്ന് പറയുന്നത് 5 സ്റ്റാർ കാറ്റഗറി അറിയാലോ, ലോകത്തിലെ 1% ആളുകൾ മാത്രമേ ഉള്ളൂ 5 സ്റ്റാർ കാറ്റഗറി. ബാക്കിയുള്ള 99% എന്ന് പറയുന്നത് സാധാരണക്കാരാണ്.
ആ സാധാരണക്കാരിലായിട്ടുള്ള എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡ് ചെയ്യാൻ തന്നെ നമ്മൾ നോക്കുന്നത്. Spread in the sense awareness create ചെയ്യാൻ നോക്കുന്നത്. സാധാരണ ആൾക്കാർക്ക് കഴിക്കാൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ് നമ്മളത് ചെയ്യേണ്ടത്. ആ അവയർനെസ് ആണ് എൻ്റെ രീതിയിലുള്ള ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഞാൻ എറണാകുളത്താണ്, എനിക്ക് കൂടുതലും കിട്ടുന്ന ഹോട്ടൽസ് ആണ്. എനിക്ക് ഇൻഡിവിജ്വൽ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എൻ്റെ സെലിബ്രിറ്റീസ് വാങ്ങിക്കുന്നുണ്ട്, അതേപോലെ സ്കൂൾസിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, കോളേജസ് ഉണ്ട്, ഹോസ്പിറ്റലിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതേപോലെയുള്ള എന്താ പറയുക, നിങ്ങൾ ഏത് കാറ്റഗറി എടുത്തു കഴിഞ്ഞാലും ഞാൻ ആ ഏരിയയിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ടച്ച് ചെയ്യാത്ത കാറ്റഗറീസ് ഇഷ്ടം പോലെ ഉണ്ട്. 27 ടൈപ്പ് കാറ്റഗറീസ് ഞാൻ തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാർക്കറ്റ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനൊരു 10 കാറ്റഗറിയിൽ പോലും ഞാൻ ഇപ്പോഴും കൊടുക്കുന്നില്ല. ബാക്കിയുള്ള ഏരിയ എനിക്ക് ഇനിയും പെൻഡിങ് ആണ്. അതേപോലെ തന്നെയാണ് ഓരോ ഏരിയയിലും അവർക്ക് എന്താണോ അവിടെ സ്പെസിഫൈ ചെയ്യാനുള്ളത് അതായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഇൻഡിവിജ്വൽ ആൾക്കാർ, അതാണ് ഏറ്റവും നല്ല കാര്യം. സൂപ്പർ മാർക്കറ്റ്സ് ഞാൻ കൊടുക്കുന്നുണ്ട്, ഒരുപാട് സൂപ്പർ മാർക്കറ്റ്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതുവഴി നമുക്ക് തീർച്ചയായിട്ടും കുറെ ആളുകളിലോട്ടും കൂടെ നമുക്ക് എത്തിക്കാൻ പറ്റും. ലോകത്താകമാനം 150-ൽ പരം വെറൈറ്റി മൈക്രോഗ്രീൻസ് ഉണ്ടെന്നാ പറയാ. ഞാൻ അതിനകത്തൊരു 30 വെറൈറ്റി വരെ എനിക്ക് സീഡ്സ് കിട്ടുകയും ഞാൻ ആ സീഡ്സ് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്തു. ഇതെല്ലാം ചെയ്യുന്നത് ഞാൻ ഒറ്റ സ്ഥലത്ത് തന്നെയാണ്. ഒരു 64 സ്ക്വയർ ഫീറ്റിനുള്ളിലാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. എൻ്റെ റാഡിഷ് വൈറ്റും അതേപോലെ തന്നെ ബീട്രൂട്ടും അമരന്തസ് നമ്മുടെ ചീര വെറൈറ്റിയും അതേപോലെ തന്നെ പീ ഷൂട്ട്സ്, അഫ്ലാക്രസ്, ഇങ്ങനെയുള്ള എല്ലാ വെറൈറ്റിയും നിങ്ങൾക്ക് അടുത്തടുത്ത് കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു പാടത്ത് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കർഷകൻ ആ ഒരു ഭാഗ്യം കിട്ടുമോ എന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ നെൽകൃഷി ചെയ്യുകയാണെങ്കിൽ നെൽകൃഷി മാത്രമേ ഉള്ളൂ, ഗോതമ്പ് ഇപ്പുറത്ത് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഇതെല്ലാം ഒരേ രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ആ ഒരു ആത്മസംതൃപ്തി. നല്ല രസമാണ്, നമുക്കത് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇത് വളർന്നു വരുന്നതും അതിന്റെ ഓരോ സ്റ്റേജസ് കാണുന്നതും ഒക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഒരു വിത്ത് നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, ഭൂമിയിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതോടെ അത് തീർന്നു. മേളിൽ എത്തിക്കഴിഞ്ഞിട്ടേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അതിന്റെ ഇല വിരിയുന്നോ എന്നുള്ളത്. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് ഓരോ ദിവസവും അതിന്റെ ഈ മറ്റേ നമ്മൾ പറയത്തില്ലേ, കൊച്ചു കുഞ്ഞുങ്ങളുടെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് കാര്യമാണ് അതിന്റെ സ്പ്രൗട്ട് ആവുന്നതും അതിന്റെ റൂട്ട് ഡെവലപ്പ് ചെയ്യുന്നതും അതിന്റെ സ്റ്റെം വരുന്നതും. ചെറിയ രണ്ട് ലീഫ് വന്നിട്ട് ഇങ്ങനെ ഒരു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തൊഴുത് നിൽക്കും, ഇല ഇങ്ങനെ തൊഴുത് നിൽക്കും. അതിനെ നമ്മൾ നമസ്തേ പൊസിഷൻ എന്ന് പറയും. ആ നമസ്തേ പൊസിഷനിലെ ലീഫ് എല്ലാം യെല്ലോ കളറിലായിരിക്കും. ഇതൊരിക്കലും നമുക്ക് വെളിയിൽ ഭൂമിക്കടിയിൽ നമുക്ക് നടക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഇവിടെ നമുക്കത് നേരിട്ട് കാണാം. അതിങ്ങനെ തൊഴുത് നിൽക്കും രണ്ട് ഇല. സൂര്യപ്രകാശം കിട്ടുമ്പോഴാണ് ഈ ഇല പതുക്കെ വിരിഞ്ഞു തുടങ്ങുന്നത്. അങ്ങനത്തെ പ്രതിഭാസങ്ങൾ വരെ നമുക്ക് ഇതിനകത്ത് നേരിട്ട് കാണാൻ പറ്റും. അതുപോലെ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത് ചെടികളിലെ വിളർച്ച എന്ന് പറയുന്നത്. സൺഫ്ലവർ ചെടിക്ക് ശരിക്കും നമ്മുടെ മനുഷ്യർ വിളർച്ച ഉണ്ടാവില്ല. ചില ആൾക്കാർ എന്താ പറയാ, വല്ലാതെ വേറൊരു കളറൊക്കെ ആയിട്ട് ഇങ്ങനെ പാണ്ട് വന്ന പോലെയും അങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ട് നാച്ചുറൽ നമ്മുടെ സ്കിന്നിന്റെ പ്രോബ്ലം ആയിട്ട് വരത്തില്ലേ. സൺഫ്ലവർ ലീഫിന് അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാനത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. സൺഫ്ലവർ, റാഡിഷ് ഒക്കെ നല്ല രസമാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 2 ലീഫ് വിരിയുന്നതാണ് മൈക്രോഗ്രീൻ പരുവം എന്നുള്ളത്. പക്ഷെ ഇതിനകത്ത് അതൊരു ട്വിൻ എന്നാണ് നമ്മൾ പറയുക. ശരിക്കും പറഞ്ഞാൽ 3 ലീഫ് ഒരേ സമയം ഇതിനകത്ത് വിരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള അത്ഭുത പ്രതിഭാസങ്ങൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു കാര്യം, നല്ലൊരു മനസ്സിന് കുളിർമയും കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ രുചി തേടി പോകുന്നവരാണ്. ആ രുചി തേടി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടിയ കഴിഞ്ഞാലും നമുക്കത് അതിൻ്റെതായ രുചി കിട്ടണം. എനിക്കിവിടെ ഞാൻ 25 ഡിഫറെന്റ് വെറൈറ്റി മൈക്രോഗ്രീൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ദിവസവും 25 ഡിഫറെന്റ് വെറൈറ്റീസ് മൈക്രോഗ്രീൻസ് കിട്ടും, അതിന്റെ രുചി കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൺഫ്ലവർ എന്ന് പറയുന്ന മൈക്രോഗ്രീനിന് സൺഫ്ലവറിന്റെ ഒരു നട്ടി ടേസ്റ്റ് ആണ്. നമ്മുടെ കപ്പലിൻ്റെയൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ടേസ്റ്റ് ആണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ ധാരാളം ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആണ്. റാഡിഷ് ആണ് കുറച്ച് എരിവാണ്. കടുക്, നമ്മുടെ കടുകിന്റെ ആക്ച്വൽ കടുകിന്റെ ടേസ്റ്റ് കിട്ടും. ചീരയുടെ ടേസ്റ്റ് കിട്ടും. ബീട്രൂട്ട്, ശരിക്കും ബീട്രൂട്ടിന്റെ ടേസ്റ്റ് കിട്ടും. കാബേജ്, കോളിഫ്ലവർ അതിൻ്റെതായ രുചികൾ കിട്ടും. അങ്ങനെ ഓരോരോ ഡിഫറെന്റ് ടേസ്റ്റിലുള്ള മൈക്രോഗ്രീൻസ് നമുക്ക് ഒരു ദിവസം തന്നെ നമുക്ക് കഴിക്കാൻ കിട്ടും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ 7 ഡ്രൈ ഉണ്ടെങ്കിൽ 7 ഡിഫറെന്റ് വെറൈറ്റി ആണെങ്കിൽ തീർച്ചയായിട്ടും 7 ഡിഫറെന്റ് രുചി ഒരു സമയം നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് നമുക്കിന്റെ ഈ ഒരു മൈക്രോഗ്രീനിന്റെ ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ രുചി തേടി പോകുന്നു എന്നുള്ളൊരു കൺസെപ്റ്റിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പല രുചികൾ നമുക്ക് ഒരു ദിവസം കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. മൈക്രോഗ്രീൻസിന്റെ പ്രൈസ് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെക്കുറിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. മൈക്രോഗ്രീൻ കേൾക്കുമ്പോൾ തന്നെ വലിയൊരു സൂപ്പർ ഫുഡാണ്, വലിയൊരു പ്രൈസ് ആണ് എന്നുള്ളതാണ് സാധാരണക്കാരന്റെ മനസ്സിൽ എപ്പോഴും ചിന്ത വരുന്നത്. ഇത് എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഇത് പണക്കാർക്കുള്ളതാണ്. ആ ഒരു ചിന്തയിൽ നിന്ന് മാറി നമുക്ക് ഇത് ഞാൻ മൈക്രോഗ്രീൻസ് 20 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് മൈക്രോഗ്രീൻ ഒരു ദിവസം കഴിക്കാനുള്ള തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കില്ലേ? വെറും 20 രൂപയ്ക്ക്. അത്രയേ ഉള്ളൂ മൈക്രോഗ്രീന്റെ കോസ്റ്റ്. ഈ 20 രൂപ എന്ന് പറയുന്ന സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ ഒരു സിഗരറ്റിന്റെ കോസ്റ്റ്, ഇല്ലെങ്കിൽ സിറ്റിയിലൊക്കെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി മണിക്കൂറിന് 30 രൂപയാണ് GCDAയും ബാക്കിയുള്ളവരും വാങ്ങിക്കുന്നത്. ആ കോസ്റ്റിന്റെ അത്രയും പോലും നമുക്കിതാവുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും മൈക്രോഗ്രീൻസ് കോസ്റ്റ് ഇല്ല. 20 രൂപയ്ക്ക് ഞാൻ മൈക്രോഗ്രീൻ തരാം, ആർക്കും വാങ്ങിക്കാം, ഏതൊരാൾക്കും മൈക്രോഗ്രീൻ വാങ്ങിക്കാം. അതിനുവേണ്ടി പണക്കാരനാവുകയോ ഒന്നും വേണ്ട. 600 രൂപയ്ക്കാണ് ഞാൻ മൈക്രോഗ്രീന്റെ സബ്സ്ക്രിപ്ഷൻ ചെയ്യുന്നത്. എറണാകുളത്ത് ഞാൻ ഒരുപാട് വീടുകളിൽ കൊടുക്കുന്നുണ്ട്. ഒരാഴ്ചയിൽ ഒരു ബോക്സ് കൊടുക്കും, അത് അവർക്ക് അടുത്ത ആഴ്ച വരെ കീപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ 4 ആഴ്ചത്തേക്ക് 4 ബോക്സ്, 150 × 4 600 രൂപ. 30 ദിവസം മൈക്രോഗ്രീൻ കഴിക്കാൻ 600 രൂപ, ഒരു ദിവസം കഴിക്കാൻ 20 രൂപ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ 20 രൂപ എന്ന് പറയുന്നത്. 20 രൂപ നിങ്ങൾക്ക് എനിക്ക് തരാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഡെയിലി കഴിക്കാനുള്ള മൈക്രോഗ്രീൻസ് തരാൻ പറ്റും. അതാണ് ഇതിന്റെ കോസ്റ്റ്. അപ്പൊ ഞാൻ അത്രയും സിമ്പിളായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ചിന്തയിൽ നിന്നും പണക്കാരൻ പാവപ്പെട്ടവന് കഴിക്കാനുള്ള ഒരു ഫുഡ് എന്ന് പറയുന്ന ഒരു രീതി മാറി എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും ആരോഗ്യം ഈക്വലാണ്, എല്ലാവർക്കും 6 അടി മണ്ണ് മതി എന്ന് പറയുന്ന ചിന്ത തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവരെയും ഒന്നായിട്ട് കാണാൻ പറ്റും. എല്ലാവർക്കും കഴിക്കുന്ന ഫുഡായിട്ട് മൈക്രോഗ്രീൻസ് കാണാൻ പറ്റും. ഇതാണ് മൈക്രോഗ്രീൻസിന്റെ എന്താ പറയുക ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഞാനത് അവസാനം പറയാൻ വെച്ചിരുന്നത് ഒരു സർപ്രൈസ് ആയിട്ടാണ്. ചിന്ത നിങ്ങളുടെ മാറണം. ആ ഒരു നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി, ഇത്രയും ക്വാളിറ്റി ഉള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും വളരെ കുറഞ്ഞൊരു തുകയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും മാനിക്കുക, കൺസിഡർ ചെയ്യുക, ആ നല്ല ഫുഡ് കഴിക്കുക, നല്ല ഹെൽത്തി ആയിട്ട് ജീവിക്കുക. ഇതേപോലെയുള്ള ബിസിനസ് ഞാൻ ഡെവലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരുപാട് ആൾക്കാർക്കും. നിങ്ങൾക്കും ഇതുപോലെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. ഒരു ബിസിനസ് രീതിയിലല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു പാഷനായിട്ട് എടുക്കാം. അതുവഴി നിങ്ങളുടെ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നല്ല വളരെ ചെറിയൊരു 10 ലക്ഷം 5 ലക്ഷം എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ഒരിക്കലും ഇതിനാവില്ല. അതിനേക്കാളും വളരെ കുറഞ്ഞ തുകയ്ക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ബിസിനസ് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എന്ത് സംശയത്തിനും വിളിക്കുക. നാളത്തെ ഒരു ഫ്യൂച്ചർ ഒരു വൈറ്റ് കോളർ ഫാർമറായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാറണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമസ്കാരം.